ഞാൻ ഈ നമ്മുടെ ഇദ്ദേഹമില്ലേ, PK Krishnadas അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞിട്ട് ഫോണിൽ വിളിച്ചിരുന്നു. കല്യാണം എൻ്റെ നാട്ടിലാണ് നടക്കുന്നത്, എൻ്റെ പഞ്ചായത്തിലാണ് ആ കല്യാണമുള്ളത്. ഞാൻ കല്യാണത്തിന് അവിടെ പോയി. കല്യാണത്തിന് പോയിട്ട് ഇറങ്ങുന്ന സമയത്ത് സുരേഷ് ഗോപി കാറിൽ കയറി അവിടുന്ന് പോകാൻ നോക്കുകയാണ്. അപ്പോൾ പരസ്പരം കണ്ടു. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ രാജ്യസഭാ അംഗമായിരിക്കുന്ന സമയത്ത് രാജ്യസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് നല്ല പരിചയമുണ്ട്. ഡൽഹിയിലുള്ള സമയത്ത് പലപ്പോഴും പല കാര്യങ്ങളും സംസാരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം വിഷ് ചെയ്തു, ഞാനും വിഷ് ചെയ്തു. അപ്പോൾ വിഷ് ചെയ്തപ്പോൾ ഞാൻ അടുത്ത് പോയി ഒന്ന് കൈ കൊടുത്തു. അദ്ദേഹത്തോട് ഞാനൊരു കമൻറ്റ് പറഞ്ഞു, ഒന്നുമില്ല, എൻ്റെ നാടാണ്, ഇതെൻ്റെ നാടാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ ഈ നാടാണ്, ഞാനിങ്ങ് എടുക്കാൻ പോവാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആ സമയത്ത് മനസ്സിൽ വിചാരിച്ചതാണ്, ഇതിനെന്തെങ്കിലും തിരിച്ച് രണ്ട് വർത്താനം പറഞ്ഞാലോ ഞാൻ ചിന്തിച്ചതാണ്. പിന്നെ വിചാരിച്ച് അതുപോലെ ഞാനാവണ്ടെന്ന് കരുതി. എനിക്ക് പറയാനറിയാത്ത ആളൊന്നുമല്ലല്ലോ ഞാൻ, പറയേണ്ടെന്ന് കരുതി ഞാനങ്ങ് ചിരിച്ചു വിട്ടു. സാധാരണ ഒരു കല്യാണത്തിൻ്റെ ഇടയ്ക്ക് അമ്മാതിരി ഒരു വർത്താനമൊന്നും പറയാൻ പാടില്ല, ഒരു ഔചിത്യത്തിൻ്റെ പ്രശ്നമാണ്. കൃഷ്ണദാസിൻ്റെ അതിഥിയായിട്ട് അദ്ദേഹം വിളിച്ചിട്ടാണല്ലോ ഞാനവിടെ പോകുന്നത്. ഞാനവിടെ പോവുക. പോയിട്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം കാറിലിരിക്കുകയാണ്. കാറിൽ കയറി പോകാൻ നോക്കുമ്പോൾ വേണമെങ്കിൽ കൈകൊണ്ടൊരു ടാറ്റ പറഞ്ഞിട്ട് എനിക്കും അങ്ങ് ഇറങ്ങാം. പക്ഷെ ഞാൻ പോയിട്ട് അടുത്ത് പോയിട്ട് അദ്ദേഹത്തെ വിഷ് ചെയ്തു. അപ്പോൾ വിഷ് ചെയ്തപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു വാക്ക് പറയേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. വേണമെങ്കിൽ എനിക്ക് പറയാം, താൻ പൊക്കിയാലൊന്നും ഈ നാട് പൊങ്ങൂല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. പക്ഷെ എൻ്റെ ഔചിത്യം കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായ സംഭവം. പക്ഷെ എന്താ പ്രശ്നം? അതിനെപ്പോലും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലീഗുകാരുടെയും കോൺഗ്രസിൻ്റെയും ഒരു രീതി. ഞാൻ പറഞ്ഞല്ലോ, കുന്നോത്തുപറമ്പ് യഥാർത്ഥത്തിൽ കോലീബി ഉണ്ടാക്കി. കോലീബി ഉണ്ടാക്കുക, എന്നിട്ട് മറ്റുള്ളവരുടെ മേലെ BJPയുമായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നുവെന്ന് പ്രചരിപ്പിക്കുക, വർഗീയ പ്രചരണം നടത്തുക, എന്നിട്ട് മറ്റുള്ളവർ വർഗീയ പ്രചരണം നടത്തുന്നുവെന്ന് പ്രസംഗിക്കുക. ഇതൊരു പുതിയ തന്ത്രമാണ്. ഇതാർക്കും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ ധരിക്കണ്ട. വടകരയിൽ പരീക്ഷിച്ച ഒരു തന്ത്രമായത്.